മോളുടെ കല്യാണം ഉറപ്പിച്ചു അല്ലേ? കല്യാണം ഉറപ്പിച്ചു കല്യാണിക്കുട്ടിയെ. ചെക്കൻ എന്താ ചെയ്യണേ? ഗവൺമെൻറ് ജോലിയാ. അതെന്താ ഗവൺമെൻറ് ജോലിയാകുമ്പോൾ ഇത്ര മഹത്വം? കല്യാണിക്കുട്ടിയെ, ഗവൺമെൻറ് ജോലിയാകുമ്പോൾ, സർക്കാർ ജോലിയാകുമ്പോൾ ജോലി ചെയ്തില്ലെങ്കിലും ശമ്പളം കിട്ടുമല്ലോ. ചെക്കൻ ചത്തു കഴിഞ്ഞാൽ ചെക്കൻ്റെ ഭാര്യയ്ക്കും ശമ്പളം കിട്ടും. അതുകൊണ്ട് അംബാനി വന്നാലും അദാനി വന്നാലും ഞാൻ കൊടുക്കൂല എൻ്റെ പയ്യനെ. ഗവൺമെൻറ് ജോലിയുണ്ടോ? ഞാൻ എൻ്റെ പെണ്ണിനെ കൊടുക്കില്ല. ഗവൺമെൻറ് ജോലിയുണ്ടോ? കൊടുക്കും. എന്താ മനസ്സിലായില്ലേ? ജോലി ചെയ്തില്ലെങ്കിലും ശമ്പളം കിട്ടുമല്ലോ കല്യാണിക്കുട്ടിയെ. ഇപ്പം എന്തായി? ഇപ്പം എന്തായി? ഏ ഇപ്പം ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂലിട് ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കും. ഗവൺമെൻറ് ജോലി വന്നാൽ എൻ്റെ പെണ്ണിനെ അന്വേഷിച്ച് വന്നിരിക്കുകയാണോ ചോദിച്ചിട്ട്. ഇപ്പം ഗവൺമെൻറ് ജോലി ആർക്കും വേണ്ട. ആരാണ് ഈ ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന ആ അതിൻ്റെ ഒരു മനോഹാരിത ഇല്ലാതാക്കിയത്? ആരാണ്? ആരാണ് നശിപ്പിച്ചത്? ആ ഒരു തസ്തിക പരിപാടി നശിപ്പിച്ചത് ആരാ? നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇപ്പം കരച്ചിലോട് കരച്ചിലാണ്, ശമ്പളം കൊടുക്കാൻ പൈസയില്ല. എന്തിനാണ് ഈ ശമ്പളം കൊടുക്കുന്നത്? ആർക്കാണ് ഈ ശമ്പളം കൊടുക്കുന്നത്? ശമ്പളം കൊടുക്കാതിരിക്കാൻ വല്ല മാർഗവുമുണ്ടോ? അതായത് ശമ്പളം കൊടുക്കാൻ പൈസയില്ല, അപ്പോൾ വേറെ മാർഗങ്ങൾ തേട്, അതേ പറ്റുള്ളൂ. ഞാൻ മാർഗങ്ങൾ പറഞ്ഞു തരാം. ഇന്ന് കേരളത്തിൻ്റെ റവന്യൂ അതിൻ്റെ ഒരു അറുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനം പോകുന്നത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനാണ്. ബാക്കി ആര് ഏത് തരത്തിൽ കഷ്ടപ്പെട്ടാലും കൃഷി നഷ്ടപ്പെട്ടവർക്ക്, ഈ പ്രാവശ്യം അതിവൃഷ്ടി ഉണ്ടായിട്ട് കൃഷി നഷ്ടപ്പെട്ടു, ആയിരം വാഴകൾ വാഴകൾ നഷ്ടപ്പെട്ടു, അവരിന്ന് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു. എന്നിട്ട് കിട്ടുന്നത് എത്രയെന്ന് അറിയാമോ? അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ എൺപത്തഞ്ച് പൈസ. ഇതൊക്കെയാണ് കണക്ക് കൂട്ടുന്നത്. അത് കിട്ടുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? അടുത്ത വർഷം. അതിന് വേണ്ടിയിട്ട് അഞ്ഞൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ഗവൺമെൻറ് ഓഫീസിൽ നടക്കണം. പക്ഷേ അവിടെയുള്ള U D C D P D ക്ലർക്കുമാർക്കൊക്കെ ഒന്നാം തീയതി ആവുമ്പോൾ തിരുമുൽക്കാഴ്ച വെച്ചിരിക്കണം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് ടൈപ്പിസ്റ്റ്? അവിടെ നിന്ന് തുടങ്ങാം. ഞാനിവിടെ അയ്യന്തോളിലുള്ള സമയത്ത് കളക്ടറേറ്റിൻ്റെ അടുത്ത വീട്, കളക്ടറേറ്റിൻ്റെ മുൻപിൽ രുദ്രവാര്യർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൈപ്പിസ്റ്റ് ഉണ്ടായിരുന്നു. ഷോർട്ട് ഹാൻഡ് ടൈപ്പ് റൈറ്റിംഗ് അറിയുന്ന ഒരാളാണ് അദ്ദേഹം, രുദ്രവാര്യർ.
ആ സമയത്ത് ഇവിടെ ഈ ഗവൺമെൻറ് ഓഫീസിലേക്ക് ഒരു അപ്ലിക്കേഷൻ വേണമെങ്കിൽ ഗവൺമെൻറ് ഓഫീസിലുള്ള ആൾക്കാർ ചെയ്യേണ്ടതാ. അവിടെ അണിഞ്ഞൊരുങ്ങി ഇവിടുന്ന് ഇവിടെ വരെ വള, ഇവിടുന്ന് ഇവിടെ വരെ വള, ചുണ്ടയ്ക്കും ചോമ്പിച്ച് അവിടെ വന്നിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് എന്താ പിള്ള സാറേ ഏ അല്ലെ അവിടുന്ന് ചോദിച്ച് പോടി എന്ന് പറഞ്ഞ് തമാശയും കാര്യങ്ങളും പറഞ്ഞ് വീട്ടുകാര്യങ്ങളും പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കുറച്ച് മറ്റതും മറ്റേ ഇത് അരച്ച് ചേർക്കും, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അതായത് that means sex, അതൊന്ന് അരച്ച് ചേർക്കും. ഭാര്യ മൂന്നാമതും ഗർഭിണിയെന്ന് കേട്ടല്ലോ, എന്താ സാറേ എനിക്ക് നിർത്തിക്കൂടെ, ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ. തിരിച്ചങ്ങോട്ടും ഇങ്ങനെ കിട അവിടെ കിടന്നിട്ട് ഇങ്ങനെ അർമാദിക്കുന്നൊരു അവസ്ഥയാണ് ഇന്നും അന്നും എന്നും എപ്പോഴും ഉള്ളത്. അപ്പോൾ ടൈപ്പിസ്റ്റ്, നമ്മൾ ഫൂൾസ് ക്യാപ്പ് പേപ്പറിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഇതാണ്. ഫൂൾസ് ക്യാപ്പ് പേപ്പറിൻ്റെ വലിപ്പം ഇതാണ്. പണ്ട് ആ പത്രത്തിൽ ഇതിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിലുണ്ടായപ്പോൾ ആ കമ്പനിയുടെ ഒരു ചിഹ്നം ഉണ്ടായിരുന്നു, ഒരു ജോക്കർ ഒരു തൊപ്പി വെച്ചിട്ട്. അന്ന് മുതൽ ആ വീതിയിലും നീളത്തിലുള്ള പേപ്പറിന് ഫൂൾസ് ക്യാപ്പ് എന്ന് വന്നു. പിന്നെ നമ്മൾ ഫുൾസ് ക്യാപ്പ് എന്നാക്കി. ഫുൾസ് ക്യാപ്പ് എന്നല്ല, ഫൂൾസ് ക്യാപ്പ്, വിട്ടിത്തൊപ്പി ആണ് ആ കടലാസിൻ്റെ പേര്. അതിനകത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ സാധാരണ ടൈപ്പിസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ചില കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും അതിൻ്റെ അതിൻ്റെ മേലെ, ഇന്ന ആൾക്ക് അവിടെ അടിച്ചു, ഇന്ന സ്ഥലത്ത് നിന്ന്, അത് പിന്നെ അവിടെ എഴുതി മറ്റേ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഡിയർ സാർ, അതിൻ്റെ ഇടയിൽ എഴുതും തീയതി പത്ത് പതിനൊന്ന് ഇത്രാം തീയതി, അയച്ചത് ഇത്രാം നമ്പർ ചെക്ക്, അടിയിൽ പിന്നെ അവർ ഒപ്പിട്ടോളും. ഇത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനൊരു ദിവസം അവർ സാധാരണഗതിയിൽ അടിക്കുന്ന പേപ്പർ എന്ന് പറഞ്ഞാൽ അഞ്ചോ ആറോ ഏഴോ എട്ടെണ്ണം മാത്രമാണ്. അത് കംപ്ലീറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിരിക്കുകയെന്ന് വെച്ചാൽ ഒരു ഫുൾ സ്കാപ്പ് പേപ്പർ മുഴുവൻ ടൈപ്പ് ചെയ്യാനുള്ള ടൈപ്പ് ചെയ്യുമ്പോൾ എത്രത്തോളം അക്ഷരങ്ങൾ അതിൽ പതിയുമോ അതിൻ്റെ പകുതി മതി, പകുതി പകുതി ഉണ്ടാവുള്ളൂ ഒരു ദിവസം മൊത്തം ടൈപ്പ് റൈറ്റിങ്ങിന്, ടൈപ്പിസ്റ്റിന് ടൈപ്പ് ടൈപ്പ് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് അവർക്ക് കിട്ടുന്ന ശമ്പളം നാൽപ്പത് നാൽപ്പത്തായിരം അമ്പതിനായിരം രൂപയാണ്. ഇപ്പോൾ അറുപതിനായിരം രൂപയ്ക്ക് ആയിട്ടുണ്ട്. ഞാൻ അതിലപ്പുറം ഉണ്ടോ എനിക്കറിയില്ല. ഇത് കഴിഞ്ഞാൽ പ്രസവം, അത് നമ്മുടെ ഒന്നും ബാധ്യതയല്ലല്ലോ അത്. പ്രസവത്തിന് ലീവ്, ആഴ്ചയിലൊരിക്കൽ ലീവ്, ഓണത്തിന് ലീവ്, തിരുവാതിരയ്ക്ക് ലീവ്, ക്രിസ്മസിന് ലീവ്, അങ്ങനെ സകല ഇതിനും ലീവ്, പിന്നെ ക്യാഷ് ലീവ്. ഇതെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർ ജോലി ചെയ്യുന്നത് ഇരുന്നൂറ് ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത് ദിവസം ജോലി ചെയ്യുന്നത്. ഇതിനു വേണ്ടി കൊടുക്കുന്ന ശമ്പളം ഏകദേശം ആറ് ലക്ഷം ഏഴ് ലക്ഷം എട്ട് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്.
ഈ പറയുന്ന ടൈപ്പിസ്റ്റിൻ്റെ ജോലി പുറത്തുള്ള ഒരു രുദ്രവാര്യരെ പോലെ ഒരാൾ ചെയ്താൽ അന്ന് ഒരു ഫുൾ സ്കാപ്പിൽ മുഴുവൻ ടൈപ്പ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം വാങ്ങിച്ചിരുന്നത് പത്ത് രൂപയാണ് ഞങ്ങളുടെ കാലത്ത്. ഇന്ന് അത് നമുക്ക് ഒരു ഫുൾ സ്കാപ്പ് നൂറ് രൂപ കൊടുത്താലും ഒരു ഗവൺമെൻറ് ടൈപ്പിസ്റ്റ് ജോലി ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ഒരാൾ ആ ജോലി ചെയ്തു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നതിൻ്റെ ഇരട്ടി ജോലി ചെയ്താലും അവർക്ക് കൊടുക്കേണ്ട ശമ്പളം അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട പൈസ ഏകദേശം നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ മാത്രമാണ്. ആ സമയത്ത് എട്ട് ലക്ഷമാണ് വാങ്ങിക്കുന്നത് ഇവർ. ഫാനിൻ്റെ ചാർജ് ആൻഡ് ഡിപ്രീസിയേഷൻ ഇതെല്ലാം കൂടിയിട്ട് നാട വാങ്ങിക്കാൻ, അത് ഇത് മഷി വാങ്ങിക്കാൻ ഒക്കെയും കളവുണ്ട്, അതിൻ്റെ കാര്യങ്ങളിലൊക്കെയും കളവുണ്ട്. അപ്പോൾ അങ്ങനെ ടൈപ്പിസ്റ്റിന് തസ്തികയുടെ ആവശ്യമില്ല, അത് പുറത്ത് കൊടുത്താൽ മതി കോൺട്രാക്റ്റ്. വില്ലേജ് ഓഫീസിൻ്റെ ആവശ്യമില്ല, പി ഡബ്ല്യു ഡിയുടെ ആവശ്യമില്ല. പി ഡബ്ല്യു ഡി എന്ത് വർക്ക് വന്നാലും പി ഡബ്ല്യു ഡി തൊഴിൽ അവരുടെ കയ്യിൽ വല്ല സാധനമുണ്ടോ? ഇതിൽ ഉരുട്ടുന്ന റോളറുണ്ടോ? ടാർ ചെയ്യാനുള്ള യന്ത്രമുണ്ടോ? അല്ലെങ്കിൽ ജെ സി ബി, വലിയ വലിയ ജെ സി ബി ഉണ്ട്, അതൊക്കെ പ്രൈവറ്റിൻ്റെ. അപ്പോൾ ഇവരുടെ തൊഴിലെന്താ? പി ഡബ്ല്യുയുടെ തൊഴിലെന്താ? നമ്മളിവിടെ റോഡ് നന്നാക്കണമെങ്കിൽ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ അവിടെ പോയി അവിടെ പോയി അതിൻ്റെ അവിടെ നിന്ന് അവിടെ തിരുമുൽ കാഴ്ച വെച്ച് ഇവിടെ തിരുമുൽ കാഴ്ച വെച്ച് മറ്റോടത്ത് തിരുമുൽ കാഴ്ച വെച്ച് ഇതെല്ലാം കഴിഞ്ഞ് ശരിയായിട്ട് പണി ചെയ്യുന്ന കോൺട്രാക്ടറും അയാൾ വരലിട്ടിരിക്കുക, അയാൾക്ക് ഒന്നും കിട്ടൂല. അപ്പം അയാൾ എന്ത് ചെയ്യും? അയാൾ പടം വരച്ചു വെക്കും. പണ്ട് രാജീവ് ഗാന്ധി അട്ടപ്പാടി സന്ദർശിക്കാൻ പോകുമ്പോൾ യാദൃശ്യമായിട്ട് അദ്ദേഹം അട്ടപ്പാടിയുടെ മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലോട്ടൊരു സ്ഥലത്തേക്ക് അയാൾ കടന്നു, ഒരു ഊരിലേക്ക് കടന്നതാണ്. അപ്പം അവിടെ റോഡ് ടാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോണിയാഗാന്ധിയോട് അദ്ദേഹം കാണിച്ചു കൊടുത്തു, ഷൂസ് കൊണ്ട് ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കരകരന്ന ഒരു വരഞ്ഞു. സോണിയാഗാന്ധിയോട് നോക്കി ചിരിച്ചു, കണ്ണടിച്ച് കാണിച്ചു, കണ്ട കരിപ്പൊടി വെറുതെ വെതറിയ പോലെ, ടാറൊന്നുമില്ല. അകലെ നോക്കുമ്പോൾ അയ്യോ ടാർ ചെയ്ത പോലെ. പക്ഷെ കോൺട്രാക്ടർമാർ എന്ത് ചെയ്യും? അതുകൊണ്ട് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് എന്തിനാണ് വാസ്തവത്തിൽ, എന്തിനാ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്? എന്ത് ജോലി ഉണ്ടെങ്കിൽ അത് കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. ഇതെന്തിനൊരു ഇടനിലക്കാർ? ഗവൺമെന്റും പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റും ഇടനിലക്കാരാ, പൈസ പീറ്റിക്കാനുള്ള ആൾക്കാർ. ഇതെല്ലാം കഴിഞ്ഞു എന്തിനാ electricity board? Bombay electricity board ഗവൺമെന്റിന്റെ വകയാണോ? Best Bombay suburban, Bombay electrical suburban transport best, best best better than best. അവിടെയുള്ളവർക്കറിയാം, കൃത്യസമയത്ത് വരുന്നു, കൃത്യസമയത്ത് പോകുന്നു, യാതൊരു ട്രാൻസ്പോർട്ട് പണിമുടക്കുമില്ല. വർഷത്രയും നൂറ് വർഷമായിട്ട് അവിടെ പണി മുടക്കില്ല. അത് അതൊരു പ്രൈവറ്റ് പാർട്ടി ഏൽപ്പിച്ചൂടെ? ഇവിടെ മുതലാളിമാരുണ്ട്, വെള്ളാപ്പള്ളി നടേശനുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വെള്ളാപ്പള്ളി നടേശൻ മാത്രമല്ല, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഓരോ ജില്ല തിരിച്ചു കൊടുക്കുക മുതലാളിമാർക്ക്, എന്നിട്ട് പറയുന്നത് ട്രാൻസ്പോർട്ടിൻ്റെ കാര്യം നിങ്ങൾ നോക്കിക്കോളൂ, ഞങ്ങൾക്ക് ഇത്ര കോടി വേണം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇപ്പോൾ മാസാമാസം ജോലി ചെയ്യില്ല, സർവീസില്ല, there is no service at all.
ലാഭമില്ല. ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് തുടങ്ങിയതിന് ശേഷം മൂലം തിരുനാളോ മറ്റും തുടങ്ങിയത്, അത് തുടങ്ങിയതിന് ശേഷം രണ്ട് വർഷമാണ് കേരളത്തിലെ ട്രാൻസ്പോർട്ട് ലാഭത്തിലോടിയത്. തൊട്ടപ്പുറത്തുള്ള K S R T C, Kannada Karnataka transport bus ലാഭത്തിലാ, തമിഴ്നാട് ലാഭത്തിലാ. ഇത് ശരിക്കും പറയാന്ന് വെച്ചാൽ ഇവിടെയുള്ള തൊള്ളപ്പാറന്മാർ രാഷ്ട്രീയക്കാർ മിണ്ടാണ്ടിരിക്കുക, മിണ്ടാൻ പറ്റില്ല. ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ മണ്ണിൽ വേലയെടുക്കുന്ന, കൂലിപ്പണിയെടുക്കുന്ന പാവങ്ങളുടെ ആ വേർപ്പ് ചൊരണ്ടിയിട്ട് ഈ തെണ്ടികൾ കഴിക്കുകയാണ്. മാസാമാസം എൺപത് കോടി, തൊണ്ണൂറ് കോടി, നൂറ് കോടി, എൺപത് കോടി, തൊണ്ണൂറ് കോടി, നൂറ് കോടി എന്ന് കൊടുത്തോണ്ടിരിക്കുക ശമ്പളം. എന്ത് ജോലി ചെയ്തിട്ടാ? ട്രാൻസ്പോർട്ട് ബസ് ഇത്രയും ഇത്രയും തൊഴിലാളികളുള്ള എവിടെയാണ് ഇത്രയും തൊഴിലാളികളുള്ള സ്ഥലമുള്ളത്? ഒരു ബസ്സിൽ ഒമ്പത് പേരാ ആവറേജ്, മറ്റുള്ളത് ആറ് അഞ്ച് അത്രയാണ് അവിടെയുള്ളത്. ആരെയാ അവർ പറ്റിക്കുന്നത്? നമ്മളെപ്പോലുള്ള പാവങ്ങളെ. നമ്മുടെ മലവും മൂത്രവും സേവിച്ചുകൊണ്ടിരിക്കുന്നവർ കഷ്ട കഷ്ടപ്പെട്ട് ഇവിടെ ബുദ്ധിമുട്ടി അവ അവരുടെ അവരെ വേർപ്പൂറ്റിയിട്ട് അവരെ മൂത്രവും തീട്ടവും തിന്നാ പോലെ ഇതിന് പകരം. ഏ ഇലക്ട്രിസിറ്റി ബോർഡ്, ട്രാൻസ്പോർട്ട് ബസ്, ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അവരെ വീടിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തും, അല്ലെങ്കിൽ ഏതെങ്കിലും പെട്രോൾ പമ്പിൻ്റെ അവിടെ കൊണ്ട് നിർത്തി ഈ ബസ് കഴുകും അവർ. അവിടുത്തെ ആ ബസ്സിൻ്റെ ഡ്രൈവറും ആ ബസ്സിൻ്റെ കണ്ടക്ടറും കൂടി ആ ബസ് കഴുകും. അതിൽ അതിൽ വന്ന പൊടി അവരെടുത്ത് കളയും, ബ്രഷ് കൊണ്ടെടുത്ത് അവർ കളയും. എന്നിട്ട് അവിടെ ചന്ദനക്കുറി തൊട്ട് വെക്കും, അവിടെ ചന്ദന തിരി കത്തിച്ച് വെക്കും. അവർക്ക് അവരുടെ ചോറാണത്, അതിനവർ ആരാധിക്കുന്നു. ഇവിടെ ചെയ്യുന്നതോ, ട്രാൻസ്പോർട്ട് ബസ്സിനകത്ത് കഴിഞ്ഞാൽ പൊടി ഒരു ഭാഗത്തിന് അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണാം. താല്പര്യം അത് ചില്ല് തുടയ്ക്കാതെ അതിന് പുറത്തേക്ക് കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട്. നൂറ് ബസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിയുമ്പോൾ അമ്പത് ബസ് കട്ടപ്പുറത്താ. എന്തിനാണിങ്ങനെ എന്തിനാണിങ്ങനെ ഒരു എന്തിനാണിങ്ങനെ ഈ രീതിയിൽ എന്തിനാ പൈസ ചെലവിടുന്നത്? ഏ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന കിട്ടുന്ന സാമ്പത്തികം അതിൽ അതിനകത്ത് റവന്യൂവിൽ എഴുപത്തിയഞ്ച് ശതമാനം. ഒരു കമ്പനി ആരംഭിച്ചു, ഞാനൊരു കഥ പറയാം, ചെറിയ കഥയാ. ഒരു കമ്പനി ആരംഭിച്ചു, നമുക്ക് പെട്ടെന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാളുടെ പേര് പറയാം. മോഹൻലാൽ ഒരു കമ്പനി ആരംഭിച്ചു, ബിസ്ക്കറ്റ് കമ്പനി ആരംഭിച്ചു. അവിടെ വരുമാനം തുടങ്ങി. അവിടെ പത്ത് ജോലിക്കാരെ വെച്ചു. ജോലിക്കാരുടെ ശമ്പളം എത്രയാണ്? മൊത്തം വരുമാനം പതിനായിരം രൂപ. ജോലിക്കാരുടെ ശമ്പളം അയ്യായിരം രൂപ. നെറ്റ് പ്രോഫിറ്റ് അയ്യായിരം രൂപ. സന്തോഷമായിട്ട് കഴിഞ്ഞു വന്നു. അങ്ങനെ ഇവർ സമരം ആരംഭിച്ചു. ആയിരം രൂപ കൂട്ടി കൊടുക്കണം, ആയിരം രൂപ കൂട്ടി കൊടുത്തു. വരുമാനം കൂടുന്നില്ല. നെറ്റ് പ്രോഫിറ്റ് ആ നാലായിരം രൂപയെ, പതിനായിരം രൂപയിൽ ആറായിരം രൂപ ശമ്പളം.
എന്നാലും വണ്ടി മുന്നോട്ട് പോകുന്നു. കമ്പനി നിർത്തിവെക്കാൻ പറ്റില്ലല്ലോ. ജോലിക്കാർക്ക് വല്ലയിടത്തും ജോലിക്ക് പോവാം. വീണ്ടും സമരം. ആയിരം രൂപ കൂട്ടി കൊടുത്തു. എത്രയും? ഏഴായിരം രൂപ. ഇയാൾക്ക് കിട്ടുന്നതോ പതിനായിരം രൂപ. അപ്പം എന്തായി? മൂവായിരം രൂപ ഇയാളുടെ നെറ്റ് പ്രോഫിറ്റ്, അയാൾക്ക് ആയി കൂടി കിട്ടുന്ന പ്രോഫിറ്റ്. വീണ്ടും സമരം, എണ്ണായിരം രൂപയായി, അയാൾക്ക് കിട്ടുന്നത് രണ്ടായിരം രൂപയായി. വീണ്ടും സമരം, തൊഴിലാളികൾക്ക് ഒമ്പതിനായിരം രൂപ, ആയി കൂടി കിട്ടുന്നത് പതിനായിരം രൂപ, ഒമ്പതിനായിരം തൊഴിലാളികൾക്ക് ആയിരം രൂപ ഇയാൾക്ക് ഞണ്ണാൻ. വീണ്ടും സമരം, പതിനായിരം രൂപ ശമ്പളം, പതിനായിരം രൂപ വരുമാനം, ബ്രേക്ക് ഈവൻ, ലാഭമില്ല നഷ്ടവുമില്ല. അപ്പോൾ ഭാര്യ പറഞ്ഞു, ലാലേട്ടാ നമുക്ക് ഈ കമ്പനി നിർത്തിക്കൂടെ? ഏയ് അമ്മ ദാക്ഷായണി ദാക്ഷായണി അമ്മയുടെ ഒരു മോഹമായിരുന്നു ഞാനൊരു കമ്പനി ആരംഭിക്കണമെന്ന്. അതുകൊണ്ട് ആ ദാക്ഷായണി അമ്മ കമ്പനി ബിസ്ക്കറ്റ് കമ്പനി ആരംഭിച്ചത്. പോട്ടെ, നമുക്ക് വേറെ ഉള്ളിടത്തും ജോലിക്ക് പോവാം, അതിങ്ങനെ നടക്കട്ടെ. അങ്ങനെ പതിനായിരം രൂപ ശമ്പളം, പതിനായിരം രൂപ കൂലി, അല്ല പതിനായിരം രൂപ വരുമാനം, പതിനായിരം രൂപ ചലമാനം. എന്നാലും കമ്പനി നടത്തിക്കൊണ്ട് വീണ്ടും സമരം. അപ്പം എന്തായി? ഇയാൾ എവിടേക്കോ പോയിട്ട് ജോലി ചെയ്ത് വരുന്നതിന് ആയിരം രൂപ ഇവന്മാർക്ക് കൊടുക്കണമെന്നായി. ഒരു ദിവസം എല്ലാവരും വിളിച്ചു. കമ്പനിയുടെ അഞ്ചാം വാർഷികം എല്ലാവരും വിളിച്ചു. വിളിച്ചവിടെ കൊണ്ടുപോയി. ഈ ലാലേട്ടനുണ്ടായിരുന്നു, ലാലേട്ടൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടിയിട്ട് ആ ബിസ്ക്കറ്റ് കമ്പനിയുടെ അകത്ത് പോയി കംപ്ലീറ്റ് വാതിലുകൾ അടച്ചു. അപ്പോൾ അവരെല്ലാവരും ചായയും കാപ്പിയൊക്കെ ഒരേ കുപ്പിയിലും കന്നാസിലെയും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ജീവിക്കാൻ മാർഗമില്ലാണ്ടായി, കമ്പനി ആരംഭിച്ചു, അതുകൊണ്ട് ഞങ്ങൾ പാപ്പരായി, ഞങ്ങളിത് വല്ലയിടത്തും ജോലിക്ക് പോവുക, കാരണം നിങ്ങളുടെ അത്യാർത്തിയാണ്. ആയതുകൊണ്ട് ഇവിടെ ഒരു പാർട്ടി നടത്താൻ പോവുകയാണ്. ടീ പാർട്ടിയല്ല, പെട്രോൾ പാർട്ടി. ആ കന്നാസ് തുറന്നു, എല്ലായിടത്തും ഇവിടുന്ന് കരച്ചിലും നിലവിളിയായി, എല്ലായിടത്തും പെട്രോൾ ഒഴിച്ചു, കമ്പനി ലാഭത്തിലായി, എല്ലാവർക്കും മോക്ഷം കിട്ടി. ഇതേ അവസ്ഥയല്ലേ കേരളത്തിൻ്റെ? ഇവിടുത്തെ വരുമാനം അത് കൃത്യമായിട്ട് ട്രാൻസാക്ട് ചെയ്യാൻ വേണ്ടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൃഷി, ഗോരക്ഷ, വാണിജ്യം എന്നിത്യാദി കാര്യങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംക്രമണത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ മേൽനോട്ടത്തിലല്ലേ ഈ തെണ്ടിത്തെമ്മാടികളെ ജോലിക്ക് വെച്ചിട്ടുള്ളത്. അവസാനം വരുമാനം എത്രയാ? ആയിരം പതിനായിരം രൂപ. ആ വരുമാനം പതിനായിരം രൂപ വരുമാനത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം എത്രയാ? എൺപത് ശതമാനം അതിൻ്റെ. പതിനായിരം രൂപ കിട്ടി കഴിഞ്ഞാൽ എണ്ണായിരം രൂപ ശമ്പളമായിട്ടാണ് പോകുന്നത്. ആരാണ് ആരാണ് ഇവിടെ നാറുന്നത്? ആരാണ് നശിക്കുന്നത്? നമ്മളെപ്പോലുള്ള സാധാരണക്കാർ. ഏതായാലും ഗവൺമെന്റിന് വേണ്ടത് അടുത്ത പ്രാവശ്യം ഞങ്ങൾ തന്നെ ഭരിക്കണം, ഞങ്ങൾ തന്നെ ഭരിക്കണം, അവരും മിണ്ടാണ്ടിരിക്കുന്നു. ലോകത്തിലെവിടെയും ട്രെയിനിൽ കയറണമെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബോംബെക്ക് എത്രയാണ് ടിക്കറ്റ്? ബോംബെക്ക് അറുന്നൂറ് രൂപ. അടുത്ത ആൾ ചെയ്തു അറുന്നൂറ് രൂപ, എന്നാൽ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ തന്നാൽ മതി. അഞ്ഞൂറ് രൂപ തരാൻ പറ്റില്ല, എന്നാൽ നാനൂറ് രൂപ അവസാനിപ്പിക്കുക. സാർ അങ്ങനെ പറയാറുണ്ടോ? ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ, ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ അങ്ങനെ പറയാറുണ്ടോ? പക്ഷേ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഈ കേരളത്തിലുള്ള ഈ കേൾക്കുന്ന ആളുകളിൽ ആരെങ്കിലും ഓട്ടോറിക്ഷക്കാരെ പോടാ എന്നുള്ള വിളിയൊക്കെ താരന് വിളിയുണ്ടോ?
അവർക്ക് നല്ല യൂണിയൻ ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, കൂടുതൽ ജനസംഖ്യയുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ കോഴിക്കോട്ട് അല്ലാതെ, കോഴിക്കോട്ട് ഇങ്ങനെയുണ്ടെന്ന് കേട്ടിട്ട് മീറ്റർ വർക്ക് ചെയ്യും, ബാക്കി എവിടെയും മീറ്റർ വർക്ക് ചെയ്യില്ല. മീറ്റർ കൊണ്ട് വെക്കും, ഗവൺമെൻറ് നിർബന്ധിക്കുമ്പോൾ മീറ്റർ മീറ്റർ കൊണ്ട് വെക്കും. മീറ്റർ കൊണ്ട് വെച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ മീറ്റർ ഒറ്റയടി മീറ്റർ കഴിഞ്ഞു, മീറ്ററിൻ്റെ പണി കഴിഞ്ഞു, മീറ്റർ ഇവിടെ. പിന്നെ ആ സൂചി ഇങ്ങനെ വന്ന് നിൽക്കുക, പിന്നെ ആ സൂചിക്ക് ആട്ടമുണ്ടാവില്ല. കയറുന്ന ആളുകൾ ദാ ഇവിടുന്ന് അവിടെ വരെ എത്തുമ്പോഴേക്ക് എത്രയാ? നൂറ് രൂപ. നൂറോ? നാ വാങ്ങല കാറ് വാങ്ങിക്കലോ നാറി കഴിഞ്ഞു, മിണ്ടില്ല. നൂറെങ്കിൽ നൂറ്. ഈ രീതിയിൽ അത് പിന്നെ പോട്ടെ, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. അപ്പം ഇവിടെ ശമ്പളം കൊടുക്കാൻ പൈസയില്ല. ഉടനെ തന്നെ ജോലി സമരം ആരംഭിച്ചു. സമരം ആരംഭിച്ചിട്ട് കാര്യം പൈസ കുഴിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. കേന്ദ്ര ഗവൺമെന്റ് കൈമലർത്തി ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മുടെ അമ്മൂമ്മമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, മോളുടെ കല്യാണം വന്നു കേട്ടല്ലോ, വന്നു. ചെക്കനെന്താ? ഓ അവന് ബിസിനസ്സാ, ഞങ്ങൾക്ക് സ്വർണ്ണ ബിസിനസ്, അത് ഞങ്ങൾക്ക് താല്പര്യമില്ല. ബിസിനസ്സൊക്കെ ആവുമ്പോഴേ എന്നാ ഉണ്ടാവുക എന്നാ പോണേന്നറിയില്ല. പത്മനാഭൻ്റെ ഒരു ചക്രം കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. ഗവൺമെൻറ് ജോലി, സർക്കാർ ജോലി കിട്ടിയാൽ കല്യാണിയമ്മേ എന്തോ ജോലി ചെയ്തില്ലെങ്കിലും ശമ്പളം കിട്ടുമല്ലോ, ഏ പെൻഷനാവുന്നവരെ ശമ്പളം കിട്ടുമല്ലോ, ചത്താ പെണ്ണിനും കിട്ടും ശമ്പളം. ഇതായിരുന്നു സ്ഥിതി. ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയെടുക്കാൻ ഗവൺമെൻറ് കഴിയും. എങ്ങനെ? പന്ത്രണ്ട് എട്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ എട്ട് മണിക്കൂർ ജോലി ചെയ്തോളണം, ശമ്പളം ഇനി ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ശമ്പളം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് പിന്നെ അസ്തിത്വം ഉണ്ടാവില്ല. അപ്പം പിന്നെ എന്താ മാർഗം? ശമ്പളം ഇല്ലാട്ടാ, ഏ ഉണ്ടാവില്ല, ശമ്പളം ഉണ്ടാവില്ല, പൈസയില്ല. അങ്ങനെ ഗവൺമെൻറ് ജോലിയോടുള്ള വല്ലാത്ത വല്ലാത്ത ആർത്തി അങ്ങോട്ട് ഇല്ലാണ്ടാക്കാതെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരോ ഒരാൾ പറഞ്ഞു, പെണ്ണിനെ കല്യാണം ഉറപ്പിച്ചു, ആ ഉറപ്പിച്ചു. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവിടെ എന്താ കൃഷിയാണോ? ഏ കൃഷിയൊന്നുമല്ല. പിന്നെ അവിടെ ചെന്നപ്പോഴേ ഒരു ഗോൾഡൻ കാർഡ് ഇരിക്കുന്നുണ്ട് അവിടെ, സിൽവർ കാർഡ് എന്നൊക്കെ പറയില്ലേ, അതെന്താ? യൂട്യൂബിൻ്റെ. അതെന്താ ഈ യൂട്യൂബ്? അങ്ങനെ ഒരു സാധനമുണ്ട് അവിടെ. ഒരു ഗോൾഡൻ കാർഡ് ഇരുന്ന് കഴിഞ്ഞാൽ, സിൽവർ കാർഡ് ഇരുന്ന് കഴിഞ്ഞാൽ അവൻ അത്യാവശ്യം ജീവിക്കാൻ വകുപ്പുണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെ പെണ്ണിനെ അവന് കൊടുത്തു. ഇതൊക്കെയാണ് സ്ഥിതി. അപ്പം ആദ്യം വന്ന ആളോ, അയാൾക്ക് ഗവൺമെൻറ് ജോലി, എപ്പോഴാണ് ശമ്പളം കിട്ടുക അറിയില്ല, നമ്മൾ കിട്ടിയ ഭാഗ്യം, കിട്ടിയില്ല ഈ ഭാഗം, അതല്ലേ അവസ്ഥ. അതുകൊണ്ട് ഞങ്ങൾ ആ പെണ്ണിനെ ഗവൺമെൻറ് ജോലിക്കാരന് കൊടുക്കില്ല. ഗവൺമെൻറ് ജോലിക്കാരനാ അല്ലാതെ ആരും മിമിക്രിക്കാരനായാലും സീരിയൽ നടനായാലും ഞങ്ങൾ കൊടുക്കും. ഗവൺമെൻറ്റുകാരന് ഞങ്ങൾ ജോലി കൊടുക്കില്ല. കാരണം എന്താ? ശമ്പളം കിട്ടുമെന്ന് ഉറപ്പില്ല. ആ അവസ്ഥ ആരാ വരുത്തി വെച്ചത്?
ശരിയായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എലി കരണ്ട് തിന്നണമെന്ന് പോലെ, കരണ്ട് ഇലക്ട്രിസിറ്റി അല്ല കേട്ടോ, ഇങ്ങനെ കരണ്ട് തിന്നില്ല, ഇങ്ങനെ ആ അങ്ങനെ കരണ്ട്, അതിനാണ് കരണ്ട് തിന്നുന്നത് പറയുക. അങ്ങനെ ഇങ്ങനെ മറ്റേ എലി കരണ്ട് തിന്നുന്ന പോലെ ജനങ്ങളുടെ അധ്വാനത്തിൻ്റെ ബാക്കി പത്രം കരണ്ട് തിന്നുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് ജീവനക്കാർക്ക് എൻ്റെ ദൈവമേ ശമ്പളം കൊടുക്കാൻ ഗവൺമെൻറ്റിന് പൈസ ഇല്ലാതെ പോണേ, ഇല്ലാതെ പോണേ, എല്ലാം രാജിവെച്ച് പോണേ. ഞങ്ങൾക്ക് ഗവൺമെൻറ് സർക്കാർ ആൾക്കാരെ ആവശ്യമില്ല. അവിടെ ചെന്ന സമയത്ത് എന്താ ഞങ്ങളുടെ പെൻഷൻ്റെ കാര്യം? ഏത് പെൻഷൻ്റെ കാര്യം? അല്ല, ഇത് മറ്റേ ആ പെൻഷൻ്റെ ഗ്രാറ്റുവിറ്റിയുടെ. നിങ്ങളെന്താ പറയണത്? നിങ്ങളെനിക്ക് മനസ്സിലാവണില്ലല്ലോ. ഇങ്ങനെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അരിമ്പൂരിലുള്ളൊരു പാപ്പച്ചൻ എന്ന് പറഞ്ഞ ആളൊരു ഗവൺമെൻറ് ഓഫീസിൽ ചെന്നു. അവിടെ വന്ന് എൻ്റെ ഒരു ആപ്ലിക്കേഷൻ, ഏത് ആപ്ലിക്കേഷൻ? അതാ തേക്കുംകാട്ടിൽ ഇന്നതിൻ്റെ വീട്ടിൽ ആപ്ലിക്കേഷൻ വെച്ചിട്ട് അതിൻ്റെ പൈസ ഞങ്ങൾ മൂവായിരം രൂപ കെട്ടിയിട്ടുണ്ട്. ഏത് മൂവായിരം രൂപയുടെ കാര്യം താന്ന് തെളിയിച്ച് പറയാം. പറ്റടിയാത്തോടാ, അയ്യോ അയ്യോ, ആ മൂവായിരം രൂപ അല്ലേ, അതെപ്പോൾ എഴുതി തരാം. ഒരടി കിട്ടിയപ്പോൾ അതാണ് ശിവാജി ഗണേശനെ പറ്റില്ല, ഒന്ന് കൊടുത്താൽ തെരിയും വഴക്കമെன்று. അതാണിപ്പോൾ മറ്റേ ഈ ജോലിക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല പെട. അവിടെ ചെന്ന സമയം സുപ്രീം കോടതി ഇന്ന് കാത്തിരിക്കുകയാണ്. ആ എന്ന് പറഞ്ഞ് വായും പൊളിച്ച് കാത്തിരിക്കുക. സുപ്രീം കോടതി അണ്ണാക്കിൽ തള്ളിത്തരും. സുപ്രീം കോടതി പറഞ്ഞു ഇവിടുന്ന് പൈസ തരാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ കേരള ഗവൺമെന്റിന് സന്തോഷമായി. ഇനി നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾ ജോലി ചെയ്യണേ ജോലി ചെയ്യണ്ട, രാജിവെച്ച് പോയിക്കോ. കാര്യങ്ങൾ ഏ ശമ്പളമില്ലാണ്ട് ഞങ്ങൾ ജോലി ചെയ്യില്ല, രാജിവെച്ചു. ഏതായാലും ഇതൊക്കെ ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുമെന്ന് വിചാരിച്ച കാര്യമാണത്. ഇന്നിവിടെയുള്ള ഗവൺമെൻറ് ജോലിക്കാരിൽ മുപ്പത് ശതമാനം, ഇന്ന് നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, സർക്കാർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം ആൾക്കാരും, അതായത് ഇന്ന് നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മുപ്പത്തിമൂന്ന് ആളുകൾ മതി ഇവിടുത്തെ കാര്യക്രമാദികൾ ചെയ്യാൻ. ഒരു ഓഫീസിനകത്ത് പത്ത് പേരുണ്ടെങ്കിൽ അവിടെ മൂന്ന് പേര് മതി ആ ജോലി ചെയ്യാൻ. നിങ്ങൾ അമേരിക്കയിൽ പോയി നോക്ക്, അവിടെ പ്യൂൺ തസ്തികയില്ല. ബെല്ലടിക്കണേ എന്ന് പറയുന്ന സമയത്ത് ആൾ ഓടി വന്നു, തലയിൽ തൊപ്പിയും കിരീടൊക്കെ വെച്ച് രണ്ട് ചായ കൊണ്ടുവരും. അങ്ങനെ ഇല്ല. കാലത്ത് പോയി അടിച്ചു പോകാനുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള സുൽത്താൻ്റെ ഫോമാനിലെ അമേരിക്കൻ അംബാസഡർ, അമേരിക്കൻ കോൺസുലേറ്റോ മറ്റോ ആണ്, എന്താ അതിനെ കൃത്യം എനിക്കറിയില്ല. ആ അവിടെ ചെന്ന സമയത്ത് ഞാൻ എൻ്റെ സുഹൃത്ത് പുഷ്പാങ്കതിനോട് ചെന്ന സമയത്ത് പുഷ്പൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അങ്ങനെ ഒരു താരാട്ടുപാട്ട് പോലെയാ. പുഷ്പൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അങ്ങനെ അടിച്ചു വാരുക. അപ്പം ഞാൻ പുഷ്പ, അയ്യോ ഇങ്ങനെ ആരാ? അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥാനപതി. അപ്പം നീ ആരാടാ അതൊക്കെയും ചെയ്യണ്ട, അത് പക്ഷെ എന്നാ കാണാം, ചൂല് വാങ്ങിക്കുക. അവർ പറയും this this ഇത് എനിക്കും ചെയ്യാം, എനിക്കും ചെയ്യാവുന്ന ജോലിയല്ലേ, നീ വേണമെങ്കിൽ നീയും ചെയ്തോ നാളെ പോലെ. പക്ഷെ നമ്മളുടെ അവിടെ അങ്ങോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ കിടന്ന് നടക്കാൻ ആൾക്കാരെത്രയും ഓർഡർലികളെന്നും പറഞ്ഞ് ഇത്തരം തസ്തികളൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞാൽ ജോലി കിട്ടുന്ന ഒരു ജോലി ആരോ പറഞ്ഞ പോലെ ഔ ഒരു ഉന്മേഷമില്ലടാ. എന്താ എന്തായാലും ജോലി കിട്ടിയിട്ട് രണ്ടു ദിവസം ലീവ് എടുത്തിട്ട്, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ട് വേണം ഒരു മാസം ലീവ് എടുക്കാൻ, എന്നിട്ട് വേണം ഒന്ന് ചുറ്റാൻ. അപ്പൊ ജോലി കിട്ടുന്നത് ലീവ് എടുക്കാൻ വേണ്ടിയിട്ടാ. ഈ രീതിയിൽ ഗവൺമെന്റ് ജോലിയെ, സർക്കാർ ജോലിയെ ആണ് വെള്ളാന എന്ന് പറയുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കല്യാണിക്കുട്ടിയെ, സർക്കാർ ജോലി കിട്ടിയാൽ പിന്നെ ജോലി ചെയ്തില്ലെങ്കിലും ശമ്പളം കിട്ടുമല്ലോ. ചെക്കൻ ചത്ത അവൻ്റെ മരുമോൾക്കും പെണ്ണിനും ജോലി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ ഒരു അംബാനിക്കും അദാനിക്കും ഞങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കില്ല. സർക്കാർ ഉദ്യോഗം ഉണ്ടോ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം എന്താ? കല്യാണിയെ ജോലി ചെയ്തില്ലെങ്കിലും ശമ്പളം കിട്ടുമല്ലോ. ഏ അനുഭവിക്കിപ്പോ എല്ലാവരും അനുഭവിക്ക്.